നമസ്കാരം. ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചില സുപ്രധാന രാശിമാറ്റങ്ങൾ നടക്കുന്ന മാസമാണ് ചിങ്ങമാസം. സൂര്യൻ ചിങ്ങത്തിലേക്ക് പ്രവേശിച്ചു. ചൊവ്വ ഓഗസ്റ്റ് 26 വരെ ഇടവത്തിലും തുടർന്ന് മിഥുനത്തിലും, ബുധൻ ഓഗസ്റ്റ് 22-ന് കർക്കിടകത്തിലും തുടർന്ന് സെപ്റ്റംബർ 4-ന് ചിങ്ങത്തിലും പ്രവേശിക്കും. ശുക്രൻ സെപ്റ്റംബർ 4-ന് കന്നിയിലേക്ക് പ്രവേശിക്കും. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ സംക്രമ സമയത്ത് ഭാഗ്യതാരകസ്ഥിതി മകം നക്ഷത്രം ആദ്യ പാദത്തിൽ വരുന്നത് കൊണ്ട് ഏതാണ്ട് 9 നക്ഷത്രക്കാർക്ക് വളരെയേറെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ഇത്. ഭാഗ്യ പെരുമഴക്കാലം ആരംഭിക്കുന്ന ആ 9 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം. അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം. വ്യാഴാഴ്ച ലക്ഷ്മി നാരായണ പൂജയും മഹാവിഷ്ണു പൂജയും നടക്കും. വെള്ളിയാഴ്ച ലക്ഷ്മി കുബേര പൂജയും ശനിയാഴ്ച മഹാമൃത്യുഞ്ജയ ഹോമവും നടക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക. സൂര്യഭഗവാന്റെ, ശിവപാർവതിയുടെ, മഹാദേവന്റെ അനുഗ്രഹം 9 നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരുകയാണ്. ഈ 9 നക്ഷത്രങ്ങളിൽപ്പെട്ട പലരുടെയും ജീവിതം നിർഭാഗ്യത്തിന്റെ നീർച്ചുഴിയിലായിരുന്നു. അവിടെ നിന്നാണ് മഹാദേവൻ, സൂര്യഭഗവാൻ, ശിവപാർവതി ഇവരെ കൈപിടിച്ച് ഉയർത്തി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നത്. ജീവിതം തന്നെ അവസാനിപ്പിക്കുവാൻ തോന്നിയ നിമിഷങ്ങളിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരികെ വരുമ്പോൾ ശിവഭഗവാനെ, ശിവപാർവതിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ ശിവക്ഷേത്ര ദർശനം നടത്തുക. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട പലരെയും ആഭിചാര ദോഷങ്ങളും നീചകർമ്മ ദോഷങ്ങളും മുജ്ജന്മ ദോഷങ്ങളുമെല്ലാം ബാധിച്ചിട്ടുള്ളതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതിനുള്ള പരിഹാരങ്ങൾ കൂടി ചെയ്തു പോരുക. മക്കളെ ഓർത്തുള്ള വ്യാകുലതകൾ, ഒരു വശത്ത് കടം കയറി ജപ്തി ഭീഷണി, മറുവശത്ത് സാമ്പത്തിക വിഷമതകൾ, വഞ്ചനയും ചതിയും ഏൽക്കേണ്ടി വന്നവരാണ് ഈ 9 നക്ഷത്രക്കാരിൽ പലരും. പ്രണയബന്ധങ്ങളിൽ കുടുങ്ങി ജീവിതം ഹോമിച്ചവരുമുണ്ട്. ദാമ്പത്യ പ്രശ്നങ്ങളും കുടുംബകലഹങ്ങളും മനസ്സിനെ തകർത്ത നിമിഷങ്ങൾ, നഷ്ടപ്പെട്ടു പോയ സന്തോഷവും സംതൃപ്തിയും സമാധാനവും തിരികെ പിടിക്കുവാൻ ഈ 9 നക്ഷത്രക്കാർക്കും കഴിയുന്ന ദിവസങ്ങളാണ് കടന്നു വരുന്നത്. മഹാദേവൻ, പരമേശ്വരൻ, മഹാഗണപതി അനുഗ്രഹിക്കുന്ന ആ 9 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, സങ്കടം നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് സൗഭാഗ്യം വന്നു ചേരുന്ന ആദ്യ നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാരെ ശിവഭഗവാൻ, പരമേശ്വരൻ, സാക്ഷാൽ മഹാദേവൻ കൈപിടിച്ച് ഉയർത്തുകയാണ്. ജീവിത സാഹചര്യങ്ങളിൽ വളരെയേറെ വിഷമിച്ചിരുന്നവരാണ് മകീര നക്ഷത്രക്കാർ. ഇനി കരഞ്ഞു തീർക്കുവാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. ധനപരമായും തൊഴിൽപരമായിട്ടും നേട്ടങ്ങളുടെ ഒരു സുവർണകാലം നിങ്ങളുടെ ജീവിതത്തിൽ പുതുവർഷത്തിൽ വന്നു ചേരും. അഭിപ്രായ ഭിന്നതകളെല്ലാം മാറി കുടുംബജീവിതത്തിൽ ഐക്യവും സംതൃപ്തിയും ഉണ്ടാവുന്ന നിമിഷം.
പുതിയ സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കുവാൻ ഈ നാളുകാർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ സാധിക്കും. അതുവഴി കാത്തിരുന്ന നേട്ടങ്ങൾ കൈവരിക്കുവാനും സാധിക്കും. ഇഷ്ടപ്പെട്ട ഭൂമി സ്വന്തമാക്കുവാൻ സാധിക്കും. ധാരാളം യാത്രകളിലൂടെ നേട്ടങ്ങളും വന്നു ചേരും. തൊഴിൽ രംഗത്ത് പ്രൊമോഷൻ സാധ്യതകളൊക്കെ ഉയർന്നു നിൽക്കുന്ന സമയമാണ് ഇത്. ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്ന സമയമാണ്. മത്സരിക്കുന്ന എല്ലാ മേഖലകളിലും വിജയം ഇവരെ തേടിയെത്തും. അതുപോലെ ഉത്തരവാദിത്തങ്ങളൊക്കെ ധാരാളമായിട്ട് ഇവർക്ക് വന്നു ചേരുന്ന സമയമാണ്. കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യങ്ങൾ ഉണ്ടാവും. വിദേശ വ്യാപാരങ്ങളിലൊക്കെ ഏർപ്പെട്ടിരുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവും. ഷെയർ ട്രേഡിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങളുടെ ഒരു സുവർണ ദശയാണ് വന്നു ചേരുന്നത്. കാർഷിക മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. നേട്ടങ്ങളുടെ സുവർണകാലം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ്. കാര്യതടസ്സം, അലച്ചിൽ, മാനസിക പ്രയാസങ്ങൾ, കടബാധ്യതകൾ ഇതെല്ലാം മൂലം നക്ഷത്രക്കാർ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നേരിട്ടിരുന്ന പ്രശ്നങ്ങളാണ്. അവയെല്ലാം തീർന്ന് സാമ്പത്തികമായിട്ട് നല്ലൊരു സ്ഥിതിയിലേക്ക് എത്തുവാൻ കഴിയുന്ന സമയമാണ് ചിങ്ങമാസത്തോടുകൂടി മൂലം നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. വിദേശത്തും സ്വദേശത്തുമെല്ലാം തൊഴിലവസരങ്ങൾ വന്നു ചേരും. PSC പരീക്ഷകളിലെല്ലാം മിന്നുന്ന വിജയം നേടുവാൻ ഇവർക്ക് സാധിക്കും. മഹാദേവന്റെ പരമശിവന്റെ അനുഗ്രഹത്താൽ സകല പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ സാധിക്കും. കുടുംബാംഗങ്ങളും സ്വന്തക്കാരുമെല്ലാം ഒറ്റപ്പെടുത്തിയ അവസ്ഥയിലായിരുന്നു ചിലർ. എന്നാൽ ആ അവസ്ഥകൾക്കെല്ലാം മാറ്റം വരാൻ പോവുകയാണ്. തള്ളിപ്പറഞ്ഞവർ തന്നെ, എതിർത്തവർ തന്നെ ചേർത്ത് പിടിക്കുന്ന സമയം വന്നു ചേരും. അതുപോലെ ഭാര്യ ഭർത്തൃ ബന്ധത്തിലുണ്ടായിരുന്ന വിള്ളലുകളെല്ലാം പരിഹരിക്കുവാൻ ഉതകുന്ന സമയമാണ് ഇത്. അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം തീർന്ന് രമ്യതയോടെ പോകുവാനായിട്ട് ഇവർക്ക് സാധിക്കും. വിവിധ തരത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് വളരെയധികം വിഷമിച്ചിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം ആശ്വാസം ലഭിക്കും. ചികിത്സകൾ പൂർണ്ണ ഫലത്തിലേക്ക് വന്നു ചേരും. പുനർവിവാഹം ആഗ്രഹിക്കുന്നവർക്കും അനുയോജ്യമായ സമയമാണ്. സെപ്റ്റംബർ 15 മുതലുള്ള അനുകൂല സമയം പരിപൂർണമായിട്ടും ഉപയോഗപ്പെടുത്തുവാൻ ഈ നക്ഷത്രക്കാർ പരിശ്രമിക്കുക. നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നേട്ടങ്ങളുടെ സുവർണകാലം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. ജീവിതത്തിൽ അനേക പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നവരാണ് അവിട്ട നക്ഷത്രക്കാർ. കയ്പുനീര് കുടിച്ച ജീവിതം. അത്തരം ജീവിത സാഹചര്യങ്ങളിൽ നിന്നും അവിട്ടം നക്ഷത്രക്കാർ ഉണർന്ന് എഴുന്നേൽക്കുവാൻ പോവുകയാണ്. ധനസൗഭാഗ്യം ഇവരെ തേടിയെത്തും. കടബാധ്യതകൾ വീട്ടുവാൻ ഇവർക്ക് സാധിക്കും. നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതിയ സ്വർണ്ണാഭരണങ്ങളെല്ലാം വീണ്ടെടുക്കുവാൻ സാധിക്കും. വളരെ നാളുകളായിട്ട് വാടക വീടുകളിലൊക്കെ കഴിഞ്ഞിരുന്നവർക്ക് സ്വന്തമായി ഭവനം എന്ന ദീർഘനാളത്തെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന സമയമാണ് വന്നു ചേരുന്നത്. കിട്ടുവാനുണ്ടായിരുന്ന സമ്പത്ത് വന്നു ചേരുന്ന സമയമാണ്. വിവിധ രീതികളിൽ പല വഴികളിൽ കൂടി ധനം, സമ്പത്ത് ഇവരുടെ വീടുകളിലേക്ക് വന്നു ചേരും.
തൊഴിൽ അവസരങ്ങൾക്കായി കാത്തിരുന്നവർക്ക് തൊഴിൽ സൗഭാഗ്യം വന്നു ചേരും. വ്യാപാര മേഖലകളിലൊക്കെ പുതിയ ഉണർവ് ഉണ്ടാവും. ഷെയർ ട്രേഡിംഗ് രംഗത്തെല്ലാം പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങളുടെ സുവർണകാലമാണ് വന്നു ചേരുക. അഭീഷ്ടസിദ്ധിയും സാമ്പത്തിക ഐശ്വര്യങ്ങളും തൊഴിൽ സൗഭാഗ്യവും ഈശ്വരാനുഗ്രഹവും ഒരുപോലെ വന്നു ചേരുന്ന സമയമാണ്. സുവർണ നേട്ടങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. മഹാദേവൻ ശിവപാർവതി ഏറ്റവും കൂടുതൽ അനുഗ്രഹിക്കുന്ന ഒരു നക്ഷത്രമാണ് തിരുവാതിര. കുടുംബജീവിതത്തിൽ ഒട്ടനവധി പ്രതിസന്ധികളിലൂടെയാണ് തിരുവാതിര നക്ഷത്രക്കാർ കഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും പ്രതിസന്ധി, കാര്യതടസ്സം, അലച്ചിൽ, ഇങ്ങനെ തിരുവാതിര നക്ഷത്രക്കാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. എന്നാൽ തിരുവാതിര നക്ഷത്രക്കാർ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന ആകുലതകളും വ്യാകുലതകളും കഷ്ടപ്പാടുകളും മാനസിക വിഷമതകളുമെല്ലാം മാറി അവർക്ക് നല്ല കാലം പിറക്കുവാൻ പോവുകയാണ്. പ്രതിസന്ധികളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും റോക്കറ്റ് പോലെ കുതിച്ചുയരുന്ന ദിവസങ്ങളാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്ത് സാമ്പത്തികമായിട്ട് നല്ല നിലയിലെത്തുവാൻ തിരുവാതിര നക്ഷത്രക്കാർക്ക് സാധിക്കും. കടബാധ്യതകള്, ബാങ്കിലെ കുടിശ്ശികകള് അതെല്ലാം തീർക്കുവാൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുന്നത്. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. വിവിധ വഴികളിൽ കൂടി വലിയ രീതിയിൽ ധനപരമായിട്ട് ഉയർച്ച നേടുന്ന സമയമാണ് കടന്നു വരുന്നത്. സാമ്പത്തിക വിഷമതകളൊക്കെ മാറും, കടബാധ്യതകൾ മാറും, തൊഴിൽ സൗഭാഗ്യം കടന്നുവരും. വിദേശത്തൊക്കെ തൊഴിൽ നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരും. വിവാഹ തടസ്സം മാറും, തൊഴിലിൽ ഉയർച്ചയുണ്ടാകും, തൊഴിൽ നേട്ടമുണ്ടാകും. ഈ നാളുകാർക്ക് ശിവപാർവതിയുടെ, ഭഗവതിയുടെ, അമ്മ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാകും. ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും വളരെയേറെ അനുഗ്രഹിക്കുന്ന ഒരു സമയമാണ്. കുറച്ചു കാലമായി അലട്ടിയിരുന്ന അസുഖങ്ങൾക്ക് ശമനമുണ്ടാകും. പല മേഖലകളിലും ഉജ്ജ്വലമായ തീരുമാനങ്ങൾ എടുക്കാനും അതുവഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയാകും. വരുന്ന ഒരു വർഷം സാമ്പത്തികമായും തൊഴിൽപരമായും അനുകൂല സമയമാണ്. മഹാവിഷ്ണുവിന്റെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ആഗ്രഹിച്ച തരത്തിലുള്ള ജോലി ലഭിക്കുമെന്നാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. ഉദ്യോഗ കയറ്റം, ശമ്പള വർധന, അംഗീകാരങ്ങൾ എന്നിവയൊക്കെ തേടി വരുന്ന ഒരു സമയമാണ്. മേലധികാരികളുടെ പ്രശംസയ്ക്ക് പാത്രമാവും. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും. കുറച്ചു കാലമായി ലഭിക്കാതിരുന്ന ധനം വന്നു ചേരും. ശത്രുക്കൾ നിഷ്പ്രഭരാവും. ആത്മവിശ്വാസം അനുഭവപ്പെടും. തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിച്ചു തുടങ്ങും. മക്കളുടെ വിജയത്തിൽ സന്തോഷിക്കാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും. ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. വസ്തു സംബന്ധമായ ഇടപാടുകൾ ലാഭകരമായി നടത്താൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുക. ഉന്നത വ്യക്തികളുമായി സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേക നേട്ടം.
വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹം നിശ്ചയിക്കുന്ന സമയമാണ് വന്നു ചേരുക. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കുടുംബ ജീവിതം സന്തോഷകരമാവും. പല രീതിയിൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്ര നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ വന്നു ചേരുമെങ്കിലും ശത്രുദോഷം വളരെ കനത്ത് നിൽക്കുന്ന സമയമാണ്. ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടുത്തെ പൂജാരിയെ കൊണ്ട് ഒരു കറുത്ത ചരട് ജപിച്ച് കെട്ടുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ശത്രുദോഷങ്ങളും മറ്റു ബാധാദോഷങ്ങളും മാറി നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. വിദേശത്ത് ജോലിക്ക് അവസരം ലഭിക്കും. ഈശ്വരാധീനം കൊണ്ട് പല കാര്യങ്ങളും സാധിക്കുന്ന ഒരു സമയമാണ്. ഒരുപാട് നേട്ടം ഉണ്ടാകുന്ന ഒരു കാലമാണിത്. സാമ്പത്തിക നില മെച്ചപ്പെടും. മക്കളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കാനാവും. പുതിയ പങ്കാളിത്തങ്ങൾ കൊണ്ട് നേട്ടം പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുമായി ഒത്തുകൂടുന്നതിനുള്ള സമയം വന്നു ചേരും. ഉദ്യോഗാർത്ഥികളായിട്ടുള്ളവർക്ക് സർക്കാർ മേഖലകളിൽ നിയമനം ലഭിക്കും. വിവാഹ ആലോചനകളിൽ തീരുമാനമാകും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ സാധിക്കും. ധാരാളം നേട്ടങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. സൂര്യനെ പോലെ ഉദിച്ചുയരുന്ന സമയമാണ് തിരുവോണം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ആഗ്രഹിക്കുന്ന മേഖലകളിൽ തൊഴിലവസരങ്ങൾ ലഭിക്കും. സ്വദേശത്തും വിദേശത്തുമെല്ലാം ധാരാളം തൊഴിലവസരങ്ങൾ വന്നു ചേരും. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. മത്സര പരീക്ഷകളിലെല്ലാം വലിയ രീതിയിലുള്ള വിജയം കൈവരിക്കുവാൻ തിരുവോണം നക്ഷത്രക്കാർക്ക് സാധിക്കും. പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. ജോലി, വിദ്യാഭ്യാസം, സാമ്പത്തികം തുടങ്ങിയ മേഖലകളിൽ അഭൂതപൂർവമായ നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരും. മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണമൊക്കെ പൂർത്തീകരിക്കുവാൻ ഈ നാളുകാർക്ക് സാധിക്കും. അതുപോലെ സാമ്പത്തികമായിട്ടും വളരെയേറെ പുരോഗതിയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. കിട്ടാനുണ്ടായിരുന്ന പണം നാനാ വഴികളിൽ കൈകളിൽ എത്തിച്ചേരുന്ന സമയമാണ്. ഏറ്റവും കൂടുതൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും വന്നു ചേരുന്ന നക്ഷത്രങ്ങളിൽ ആദ്യത്തേത് കാർത്തിക നക്ഷത്രമാണ്. കഠിനമായ ജീവിത സങ്കടങ്ങളിലൂടെയാണ് കാർത്തിക നക്ഷത്രക്കാർ കഴിഞ്ഞ 3 വർഷമായി കഴിഞ്ഞു പോന്നിരുന്നത്. എന്നാൽ ആ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം മഹാലക്ഷ്മി മാറ്റിത്തരികയാണ്, മഹാവിഷ്ണു മാറ്റിത്തരികയാണ്, മഹാദേവൻ മാറ്റിത്തരികയാണ്. കയ്പ് നിറഞ്ഞ ജീവിത സാഹചര്യങ്ങൾ, കാര്യതടസ്സം, ഇറങ്ങി പുറപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പരാജയം, സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകൾ, ഒരു മികച്ച തൊഴിലിനായിട്ടുള്ള നെട്ടോട്ടം, കുടുംബ ബന്ധങ്ങളിലുണ്ടായിട്ടുള്ള വിള്ളലുകൾ, ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ, കാർത്തിക നക്ഷത്രക്കാർ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. സ്വന്തക്കാർ പോലും തള്ളി പറഞ്ഞ സന്ദർഭങ്ങൾ, അത്തരം വിഷമതകളിൽ നിന്നെല്ലാം പരിപൂർണമായിട്ടും മോചിപ്പിക്കപ്പെടുന്ന ദിവസങ്ങളാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ഒന്ന് കരഞ്ഞു തീർക്കുവാൻ പോലും കഴിയാതിരുന്ന നിങ്ങളുടെ സങ്കടം നിറഞ്ഞ ദിവസങ്ങൾ ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നുള്ളതാണ്. പുച്ഛിച്ചവരും പരിഹസിച്ചവരും തള്ളിപ്പറഞ്ഞവരും നിങ്ങളെ പൂവിട്ട് പൂജിക്കുന്ന ദിവസങ്ങളാണ് വന്നു ചേരുക.
നിങ്ങളുടെ കർമ്മ മേഖലയിൽ, തൊഴിലിൽ വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് ഉണ്ടാകും. ജോലി, സാമ്പത്തികം, വിദ്യാഭ്യാസം, ആരോഗ്യം, ഭാഗ്യം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, വിവാഹയോഗം, ഭവനയോഗം തുടങ്ങി എല്ലാ മേഖലകളിലും കുതിപ്പിന്റെ ദിവസങ്ങളാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നറുക്കെടുപ്പിലൂടെയും മറ്റും ധനാഗമം, ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ വിഘ്നം കൂടാതെ ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കുക, അഭിപ്രായ വ്യത്യാസം പരിഹരിച്ച് കുടുംബജീവിതം സംതൃപ്തമാക്കാൻ സാധിക്കുന്ന സ്ഥിതി ഉണ്ടാവുക, ന്യായമായ ആവശ്യങ്ങൾക്ക് ധനം വളരെയധികം കൈവശം വന്നു ചേരുക, കോടതി കേസുകളിൽ അനുകൂലമായ വിധി, കൃഷിഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുക, സർക്കാർ മേഖലയിൽ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുക, സ്വദേശത്തും വിദേശത്തും തൊഴിലവസരങ്ങൾ ലഭിക്കുക. ഇങ്ങനെ ജീവിതത്തിലെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന അപൂർവ സൗഭാഗ്യ നിമിഷങ്ങളാണ്. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും സൗഭാഗ്യ പെരുമഴക്കാലം വന്നെത്തിച്ചേരുന്ന മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. 3 വർഷങ്ങൾക്ക് ശേഷം സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നെത്തിച്ചേരുന്ന നിമിഷം. 3 വർഷക്കാലമായിട്ട് അനുഭവിക്കാത്തതായിട്ട് ഒന്നുമില്ല രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. അത്രയേറെ കയ്പ് നിറഞ്ഞ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയാണ് രോഹിണി നക്ഷത്രക്കാർ കടന്നുപോയത്. സ്വന്തക്കാരുടെയും ബന്ധുക്കളുടെയും കുടുംബക്കാരുടെയും എല്ലാം കുറ്റപ്പെടുത്തലുകൾ, നിശബ്ദമായി കരഞ്ഞു തീർത്ത നിമിഷങ്ങൾ, പരിഹസിച്ചവരും പുച്ഛിച്ചവരും മാത്രമല്ല, ആട്ടി പുറത്താക്കിയവർ വരെയുണ്ട് രോഹിണി നക്ഷത്രക്കാരെ ദ്രോഹിച്ചവർ. വളരെ വലിയ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെയാണ് രോഹിണി നക്ഷത്രക്കാർ കടന്നു വന്നത്. രോഹിണി നക്ഷത്രക്കാരുടെ പ്രശ്നം ഗണിക്കുന്ന സമയത്ത് രാശിപ്പലകയിൽ തെളിഞ്ഞു നിന്നത് സാക്ഷാൽ പരമേശ്വരനാണ്, മഹാദേവനാണ്. മഹാദേവന്റെ അനുഗ്രഹം വന്നാൽ പിന്നെ ഒന്നും നോക്കേണ്ടതില്ല, രോഹിണി നക്ഷത്രക്കാർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ദാരിദ്ര്യത്തിൽ നിന്നും കോടീശ്വര യോഗത്തിലേക്കാണ് രോഹിണി നക്ഷത്രക്കാർ നടന്നെടുക്കുന്നത്. ധാരാളം നേട്ടങ്ങൾ വന്നെത്താൻ പോകുന്ന സമയമാണിത്. ജോലിയിലും ബിസിനസ്സിലും നിങ്ങൾക്ക് അനുകൂലമായി കാര്യങ്ങൾ സംഭവിക്കും. ജോലി അന്വേഷിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാവും. നിങ്ങളെ തേടി പുതിയ അവസരങ്ങൾ വന്നെത്തുന്ന സമയം കൂടിയാണ്. ജോലി, വിവാഹം, വിദ്യാഭ്യാസം, ധനം എന്നീ മേഖലകളിലെല്ലാം സൗഭാഗ്യവും ഐശ്വര്യവും വന്നു നിറയുന്ന സമയമായിരിക്കും. ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം
ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാരുടെ മനസ്സ് വല്ലാതെ കലങ്ങി മറിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിച്ചത്.
എന്തോ ഒരു വ്യാകുലത, ഒരു ആകുലത, ഒരു അസ്വസ്ഥത ഇവരുടെ മനസ്സിനെ പിടിമുറുക്കിയിട്ടുണ്ട്. അതായത് ഇവരുടെ മനസ്സിനെ വല്ലാതെ ഒരു അസ്വസ്ഥത പിടിച്ചു കുലുക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. ചിലപ്പോൾ ന്യായമുള്ള കാര്യമായിരിക്കാം, അല്ലെങ്കിൽ വെറുതെയുള്ളൊരു ആശങ്കയായിരിക്കാം. പക്ഷെ എന്തോ ഒരു വ്യാകുലത അല്ലെങ്കിൽ ഒരു ആശങ്കയുടെ മറ ഇവരുടെ മനസ്സിനെ ആശങ്കപ്പെടുത്തുന്നു, കഷ്ടപ്പെടുത്തുന്നു, ദുഃഖിപ്പിക്കുന്നു എന്നാണ് കാണാൻ സാധിച്ചത്. ഒരുപക്ഷെ ചതയ നക്ഷത്രക്കാർ ഇത് കാണുന്നുണ്ട് എങ്കിൽ ഈ ഒരു സമയത്ത് പോലും ആ ഒരു വ്യാകുലത ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മനസ്സിൽ ഉണർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിച്ചത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ വ്യാകുലതകളും ആശങ്കകളും എല്ലാം മറനീക്കിക്കൊണ്ട് സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹത്തോടു കൂടി നല്ല സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പൂർണ്ണ ശക്തി പ്രാപിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വല്ലാതെ നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുന്ന ആ കാര്യത്തിന് 100% പരിഹാരം ലഭിക്കും. ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകും, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മഹാദേവന്റെ ക്ഷേത്രത്തിലും ദേവീ ക്ഷേത്രത്തിലും പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥന പൂർണ്ണമായിട്ടും മഹാദേവൻ കേൾക്കും, ദേവി കേൾക്കും. മാറ്റത്തിന്റെ ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നിങ്ങളുടെ മനസ്സ് സമാധാനം കൊള്ളുന്ന ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. കഷ്ടപ്പാടുകളുടെ ഒരു നീണ്ട നിര തന്നെയായിരുന്നു പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ രോഗാദി ദുരിതങ്ങൾ, എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സം, ഇങ്ങനെയൊക്കെയായിരുന്നു പൂരം നക്ഷത്രക്കാരുടെ ജീവിതം. എന്നാൽ അതെല്ലാം മാറാൻ പോവുകയാണ്. പൂരം നക്ഷത്രക്കാരുടെ നല്ല ദിവസം പിറക്കാൻ പോവുകയാണ്. മഹാലക്ഷ്മി ഇവരെ അനുഗ്രഹിക്കും. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഇവർക്ക് സാധിക്കും. എല്ലാ മേഖലകളിലും ഇവർ ആഗ്രഹിക്കുന്ന നേട്ടങ്ങൾ സ്വന്തമാക്കാനായിട്ട് പൂരം നക്ഷത്രക്കാർക്ക് കഴിയും. ഇവർ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ മേഖലകളിലും സർവത്ര വിജയം കരസ്ഥമാക്കുവാനായിട്ട് ഇവർക്ക് കഴിയും. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരും. അതുപോലെ സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലെല്ലാം നല്ല തൊഴിലവസരങ്ങൾ വന്നു ചേരും. തൊഴിലിൽ ഉയർച്ചയുണ്ടാവും. അതുപോലെ സമ്പൽ സമൃദ്ധി കൊണ്ട് ഇവരുടെ വീട്, ഇവരുടെ കുടുംബം രക്ഷപ്പെടും എന്നുള്ളതാണ്. മഹാഭാഗ്യം ഇവരെ തേടിയെത്തും. സാക്ഷാൽ മഹാലക്ഷ്മി ഇവരെ ജീവിതത്തിൽ അനുഗ്രഹിച്ച് ഇവരെ കൈപിടിച്ച് ഉയർത്തും.
ഇന്ന് പ്രശ്നം ഗണിക്കുന്ന സമയത്ത് പൂരം നക്ഷത്രക്കാർക്ക് തെളിഞ്ഞു വന്ന രൂപം സാക്ഷാൽ മഹാലക്ഷ്മിയുടേതാണ്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. 1201-ാം ആണ്ട് ചിങ്ങമാസം പിറക്കുമ്പോൾ പൂരനക്ഷത്രക്കാർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് സർവ്വരീതിയിലുള്ള ഐശ്വര്യങ്ങളും മഹാഭാഗ്യങ്ങളും വന്നു ചേരും. എല്ലാവരുടെയും ജീവിതത്തിൽ നേട്ടങ്ങളുടെ ഒരു സുവർണകാലം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.